ഗായ്സ്, അപ്പോൾ നമ്മൾക്ക് ഇപ്പോൾ ഈ കരിമീൻ്റെ ഒക്കെ ഒരു സീസണാണല്ലോ. അപ്പോൾ നമുക്ക് കരിമീനൊക്കെ പിടിക്കാൻ പറ്റിയ ഒരു അടിപൊളി പോൾ റോഡാണ് കേട്ടോ ഇത്. ലൂക്കാനയുടെ ടെൻ ഫീറ്റ് പോൾ റോഡാണ് കേട്ടോ അത്. കേട്ടോ, അതിന് ഇതിൻ്റെ തുമ്പിലുണ്ടല്ലോ, അതിങ്ങനത്തെ ഒരു ചെറിയൊരു വള്ളി മാത്രമേ ഉണ്ടാവുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ ഇതിന് ഈ അറ്റത്ത് ഞാനൊരു സിവിൽ കെട്ടിയാൽ കാണും, ചെറിയൊരു സിവിൽ കണ്ടോ. ഈ ചിലർ ഇതിനൊരു ഈ വള്ളിക്കൊരു കെട്ടിട്ടിട്ട് അവിടെ ടങ്കീസ് കെട്ടാണ് പതിവ്. പക്ഷെ ഞാനിവിടെ ഒരു സിവിലാണ് കേട്ടോ യൂസ് ചെയ്തത്.
ശരിക്കും ഇത് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നത് ഈ കോല് ഉപയോഗിച്ചിട്ട് ചൂണ്ട ഇടുമല്ലോ, ഈ പനയുടെ കോല്, മുളയുടെ കോല്, അങ്ങനെയുള്ളവർക്ക് ഏറ്റവും ഉപകാരപ്പെട്ട ഒരു ചൂണ്ടയാണ് ഈ പോൾ റോഡ് ഉപയോഗിച്ചിട്ടുള്ള ചൂണ്ട. അപ്പോൾ ഇത് ഇത് ഭയങ്കര ഫ്ലെക്സിബിളാണ്. നമുക്ക് ഇതെങ്ങനെ റാ പോലെ ഇത് വളയ്ക്കാൻ പറ്റും. കണ്ടോ, ശരിക്കും ഇങ്ങനെ വളയ്ക്കാം, ഒടി അങ്ങനെ പെട്ടെന്നൊന്നും ഒടിയില്ല, എങ്ങനെ വേണമെങ്കിലും അത് വളയ്ക്കാം. അപ്പോൾ ഈ കോല് ഉപയോഗിക്കുന്നവർക്ക് ഏറ്റവും എളുപ്പമാണ്. ഇത് ആറ് അടി തൊട്ടൊരു പതിനാല് അടി വരെയുള്ള ചൂണ്ടകൾ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിളാണ്. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നത് ഇപ്പോൾ ലൂക്കാനയുടെ ഒരു ടെൻ ഫീറ്റ് ടെൻ ഫീറ്റിൻ്റെ പോൾ റോഡാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ കരിമീൻ പിടിക്കാൻ, അല്ലെങ്കിൽ കറൂപ്പ്, ചെമ്മീൻ, ചെറിയ ഏരി, നച്ചറ, അങ്ങനെയുള്ള ചെറിയ മീനുകളൊക്കെ പിടിക്കാനായിട്ട് നമുക്ക് പിലോപ്പിയൊക്കെ പിടിക്കാനായിട്ട് ഇത് വളരെ നല്ലതാണ് കേട്ടോ. ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു കിലോ ഒന്നര കിലോൻ്റെ വരെ നമുക്ക് ഈസി ആയിട്ട് നമുക്കിതൊന്ന് പിടിക്കാൻ പറ്റും. നമുക്കിത് ഈ ഫാമിലിയൊക്കെ ആയിട്ട് ട്രിപ്പ് പോകുമ്പോൾ ഇപ്പോൾ ഇപ്പോൾ റിസോർട്ടുകളിലൊക്കെ ചെന്നാലും നമുക്ക് ഫിഷിങ്ങിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കുട്ടികൾക്കായാലും ലേഡീസിനായാലും ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു റോഡാണ് ഈ പോൾ റോഡ്. ഒട്ടും വെയിറ്റില്ല, കുട്ടികൾക്കായാലും ഭയങ്കര ഈസി ആയിട്ട് ഉപയോഗിക്കാം, ഒട്ടും വെയിറ്റില്ല. അപ്പോൾ മാത്രമല്ല നമുക്കിത് ഈസി ആയിട്ട് ബാഗിലൊക്കെ വെച്ച് ഇത് കൊണ്ടുപോവുകയും ചെയ്യാം. അപ്പോൾ അങ്ങനെ ഭയങ്കര ഒരു ഉപകാരമുള്ളതാണ് ഈ പോൾ റോഡ്. പിന്നെ ഞാനിതിനകത്ത് സിവിൽ ഉപയോഗിക്കാൻ കാരണം എന്ന് വെച്ചാൽ, സിവിലാകുമ്പോൾ നമുക്ക് ചിലർ ഇതിനകത്ത് ബ്രൈഡ് ഉപയോഗിക്കുക അല്ലെങ്കിൽ ടങ്കീസ് ഉപയോഗിക്കുക. അപ്പോൾ നമ്മൾ ഈ തിരയുള്ളിടത്ത് ഇടുമ്പോൾ ഇത് കിടന്ന് പിരിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ സിവിലുള്ളത് കൊണ്ട് നമുക്കങ്ങനെ പിരിഞ്ഞ് അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വരില്ല, ആ സിവിൽ കിടന്ന് കറങ്ങിക്കോളും. അപ്പോൾ അത് എനിക്ക് ഏറ്റവും നല്ലതായിട്ട് ഉപയോഗ എനിക്ക് തോന്നിയത് നേരിട്ട് അത് കെട്ടണേലൊക്കെ ഏറ്റവും നല്ലത് എനിക്ക് തോന്നുന്നു സിവിൽ ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പോൾ ചെറിയ സിവിൽ നമുക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ ആ ചെറിയ സിവിൽ നമുക്ക് ഇതിനകത്ത് ഉപയോഗിക്കാം. അപ്പോൾ ഞാനിതിനകത്ത് ഉപയോഗിച്ചതെന്ന് വെച്ചാൽ ഈ ഇരുപത്തഞ്ച് എം എമ്മിൻ്റെ ടങ്കീസാണ് ഉപയോഗിച്ചത്. അത് നമ്മൾ ഈ കരിമീൻ പിടിക്കാൻ അല്ലെങ്കിൽ ചെറിയ നച്ചറ, ചെറിയ ഏരി അങ്ങനെയുള്ളതിനെ പിടിക്കാനായിട്ട്, ഇപ്പോൾ കറൂപ്പൊക്കെ പിടിക്കാൻ, ചെറിയ കറൂപ്പിനൊക്കെ പിടിക്കാനായിട്ട് നമുക്ക് ഈ ഇരുപത്തഞ്ച് എം എമ്മിൻ്റെ മതി. പിന്നെ അതേ ഈ ചൂണ്ടയുടെ അതേ ലെങ്ത്തിലാണ് ഞാൻ ടങ്കീസ് എടുത്താക്കുന്നത്.
ടെൻ ഫീറ്റ് ആണെങ്കിൽ ടെൻ കറക്റ്റ് ടെൻ ഫീറ്റ്. എന്നാലാണ് നമുക്ക് ചൂണ്ടയിട്ടിട്ട് മീനെ കിട്ടുമ്പോഴത്തേക്കും ആ ഒരു നല്ല വളഞ്ഞ് നിൽക്കുന്ന രീതിയിലുള്ള ഫീലിംഗ് ഫീലിങ്സ് നമുക്ക് കിട്ടുള്ളൂ. അതിനുവേണ്ടിയാണ് ഞാൻ സെയിം ലെങ്ത്തിൽ അല്ലെങ്കിൽ അല്പം കുറഞ്ഞ് കൂടി ലെങ്ത്തിലെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ഒരു ഒരു ഇത് കിട്ടില്ല. നമ്മൾ ഇതിൻ്റെ ഒരു ത്രില്ലെന്ന് പറയുന്നത് ഇതിൻ്റെ ആ ഫ്ലെക്സിബിലിറ്റിയാണ് ഏറ്റവും നമുക്ക് ആ ത്രില്ല് വരുന്നത് ഈ ചൂണ്ട ഉപയോഗിക്കുമ്പോഴത്തേക്ക്. പിന്നെ ഹുക്ക് ഉപയോഗിക്കുന്നത് വെച്ചാൽ കരിമീനൊക്കെ പിടിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു മസ്റ്റാർഡിൻ്റെ പത്തൊമ്പത് സൈസുള്ള ഹുക്കാണ് ഞാൻ ഉപയോഗിക്കാറ്. അപ്പോൾ അതും നമുക്ക് ഞാൻ ഏറ്റവും കൂടുതൽ ചെറിയ മീനെ പിടിക്കാനൊക്കെ ആയിട്ട് ചെറിയ വറ്റകളൊക്കെ പിടിക്കാനൊക്കെ ആയിട്ട് ഇതാണ് ഞാൻ ഉപയോഗിക്കാറ്. ഇപ്പോൾ വലിയ മീനൊക്കെ പിടിക്കാനാണെങ്കിൽ അത് പിലോപ്പി ഒരു കിലോ ഒരു ഒന്നര കിലോ ഒക്കെ ഉള്ളതിന് പിലോപ്പിനൊക്കെ പിടിക്കാനാണെങ്കിൽ നമുക്ക് ടങ്കീസ് ഒരു നാൽപ്പതിൻ്റെ ഒക്കെ ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഹുക്കും നമുക്ക് ഇച്ചിരി വലിപ്പമുള്ള ഹുക്കൊക്കെ ഉപയോഗിക്കാം അതിനകത്ത്. അപ്പോൾ പോൾ റോഡ് നമ്മൾ ഉപയോഗിച്ച് ശീലമായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ കോലൊന്നും അന്വേഷിച്ച് നടക്കില്ല, നമുക്ക് അത്ര ഇഷ്ടപ്പെടും. അടിപൊളിയാണ് ഈ പോൾ റോഡ്. അതുപോലെ തന്നെ നമ്മൾ ചൂണ്ട ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതുമ്മേ തന്നെ ഇത് നമുക്ക് റോൾ ചെയ്ത് വയ്ക്കാൻ പറ്റും. ടങ്കീസ് നമ്മൾ അഴിച്ച് വെക്കേണ്ട കാര്യം. ഈ ഹോള് കണ്ടോ, ഈ ഹോളിൻ്റെ ഉള്ളിൽ കൂടെ ടങ്കീസ് പുറത്തേക്ക് എടുത്തിട്ട് നമുക്ക് ഇതുമ്മേ തന്നെ മൊത്തം റോൾ ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മളിത് അഴിച്ച് വെക്കേണ്ടതല്ല. ചിലരിതിങ്ങനെ അഴിച്ച് വെക്കണ ഞാൻ കണ്ടിട്ടുണ്ട്. അതിൻ്റെ ആവശ്യമില്ല. നമുക്കൊരു ആ ടോപ്പിലൊരു ഹോളുണ്ട്, ആ ഹോളിൻ്റെ ഉള്ളിൽ കൂടെ അതെടുത്തിട്ട് ഇത് മൊത്തം ചുറ്റി വയ്ക്കുക. അതുപോലെ തന്നെ ഈ ഹുക്ക് ഇതിൻ്റെ ബാക്കിൽ ഒരു ചെറിയൊരു ഹോളുണ്ട്, ആ ഹോളിലേക്ക് ഹുക്ക് നമുക്ക് ഈസിയായിട്ട് ഇറക്കി വയ്ക്കാം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതുമേന്ന് അഴിച്ച് മാറ്റേണ്ട ആവശ്യമില്ല, ഇതുമേ തന്നെ നമുക്ക് റോൾ ചെയ്ത് വെക്കാവുന്നേ ഉള്ളൂ. ഇത് വേണമെങ്കിൽ നമുക്ക് സ്കൂട്ടറിൻ്റെ ഈ സീറ്റിൻ്റെ അടിയിലെ ക്യാബിനിലൊക്കെ ഈസി ആയിട്ട് ഇത് ഇരുന്നോളും. കണ്ടോ, ഇതുപോലെ ഈസി ആയിട്ട് ഇത് നമുക്ക് വെച്ച് കൊണ്ടുപോകാം. അപ്പോൾ നമുക്കിത് കൊണ്ട് നടക്കാനും ഭയങ്കര ഈസിയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ബാഗ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വെച്ചാലും അത് ഈസി ആയിട്ട് ഇരുന്നോളും, ഒരു കുഴപ്പമില്ല അതിന്. അപ്പോൾ ആ സൈസ് ഇപ്പം ടെൻ ഫീറ്റ് നമുക്ക് ഇതിന് കറക്റ്റ് സൈസാണ് ഒരു. അപ്പോൾ നമുക്ക് ചൂണ്ട കൊണ്ടുപോയി ഒന്ന് ഇട്ട് നോക്കാം, നമുക്ക് എന്തെങ്കിലും മീനൊക്കെ ഒന്ന് പിടിച്ച് നോക്കാം. അപ്പോൾ നമ്മൾ ചെറിയ ഹുക്കായതുകൊണ്ട് ചെമ്മീൻ്റെ ഒരു ചെറിയൊരു കഷ്ണം വേണ്ട, ചെറിയ പീസ്. അപ്പോൾ നമ്മൾ ഈ നച്ചറ അല്ലെങ്കിൽ കറുപ്പ് അതുപോലുള്ള ചെറിയ ഏരി അതുപോലെ പിടിക്കാനാണ്. അപ്പോൾ ഇതിൻ്റെ കണ്ട ഈ നച്ചറയുടെ വായ കണ്ട, ഈ വായയുടെ നേലും ചെറിയ തീറ്റ വേണം നമ്മൾ ഇടാനായിട്ട്. അല്ലെങ്കിൽ വലിയ തീറ്റ ഉണ്ടെങ്കിൽ സൈഡിൽ നിന്നൊക്കെ കൊത്തി തിന്ന് വെച്ചുമ്പോൾ നമുക്കിങ്ങനെ കിട്ടില്ല. അപ്പോൾ നമ്മൾ ഏറ്റവും ചെറിയൊരു പീസാണ് നമ്മൾ ഇതിന് വിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒന്ന് ഇട്ട് നോക്കാം. കടലിൽ നല്ല തിരമാലയുണ്ട്. തിരമാല നമുക്കിത് ശരിക്കും തിരമാല ഇല്ലാത്ത സമയത്താണ് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുക. കാരണം അല്ലെങ്കിൽ നമ്മൾ ഇറങ്ങി നിൽക്കേണ്ടി വരും. ഇറങ്ങി നിൽക്കുമ്പോഴത്തേക്കും തിരമാല കൂടുതലുണ്ടെങ്കിൽ ഭയങ്കര റിസ്ക്കാണ്. അറിയാൻ പാടില്ലാത്തവർ ചെന്ന് ചെയ്താൽ ഭയങ്കര ഡേഞ്ചറാണ്. ഓ കിട്ടി, അടിച്ചു. ഓ ഓ അടിപൊളി. കണ്ടാ അതിൻ്റെ പവർ കൊണ്ട് ശരിക്കും അവൻ ചൂണ്ട ഇങ്ങനെ റാ പോലെ നിൽക്കും, ശരിക്കും ഇങ്ങനെ വളഞ്ഞ് നിൽക്കും. കണ്ടതേ എന്നിട്ടത് ആ ഏരിയാണ്, ഏരിയുടെ കുഞ്ഞുണ്ടോ നമുക്ക് കിട്ടിയാണ്. അതുപോലെ ഇതുപോലത്തെ ചെറിയ ഏരിയ ഒക്കെ പിടിക്കാനായിട്ട് ഈ ചൂണ്ട ഭയങ്കര ഈസിയാണ്. അപ്പോൾ തിരമാല ഉണ്ടെങ്കിൽ ആരും ഇതുപോലെ ഇറങ്ങി താഴ്ന്ന അടുത്ത് കിട്ടി. ഊ സൂപ്പർ, അടിപൊളി.
രണ്ടാമത്തെ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. അത് നച്ചറുണ്ട് കിട്ടിയാണ്, നച്ചറയാണ് കിട്ടിയാണ്. അപ്പോൾ തിരമാല ഉള്ളപ്പോൾ ഒരു കാരണവശാലും താഴേക്ക് ഇറങ്ങി നിന്നൊന്നും എക്സ്പീരിയൻസ് ഇല്ലാത്തവർ ഇറങ്ങി നിന്ന് ചൂണ്ടയിടരുത്. നമ്മളിപ്പോൾ വന്ന് നല്ല ശീലമുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഇറങ്ങി നിന്ന് ചൂണ്ടയിടുന്നത്. അപ്പോൾ അങ്ങനെയൊന്നും ആരും സാഹസമൊന്നും കാണിക്കരുത്. അതുപോലെ തന്നെ ചെറിയ തോട്, കുളങ്ങൾ, അങ്ങനെ അങ്ങനെയുള്ള സ്ഥലത്തൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഇത് ഉപയോഗിക്കാനായിട്ട്, ഇപ്പോൾ കരിമീനൊക്കെ പിടിക്കാനായിട്ട് ഏറ്റവും നല്ലത് ഈ പോൾ റോഡ് തന്നെയാണ്. ഈ മീനെ നച്ചറേനെ പിടിക്കുമ്പോൾ ശ്രദ്ധിക്കുക വെച്ചാൽ അതിൻ്റെ മുള്ള് ഭയങ്കര ഡേഞ്ചറാണ്. ഇപ്പോൾ ഈ ഹാർട്ട് ബീറ്റൊക്കെ നമ്മുടെ കൂടി പോയി അതിൻ്റെ ഇത് മുള്ള് കൊണ്ട് കഴിഞ്ഞാൽ ചെറിയൊരു പോയിസൻ്റെ ഒരു ഇതുപോലെ ഉണ്ട് ഇതിന്, ഭയങ്കര പെയിനായിരിക്കും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വേറൊരു കടലിൽ തന്നെ ഉള്ളൊരു, ഇതിൻ്റെ പേരെന്നറിയില്ല, ഒരു കരിമീൻ പോലത്തെ ഒരു നല്ലൊരു മീൻ, അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. ഇതിനൊക്കെ പിടിക്കുമ്പോൾ നല്ല രസം, അതിങ്ങനെ വളഞ്ഞ് നിൽക്കും പോൾ റോഡ്. അപ്പോൾ ഈ മീനൊക്കെ പിടിക്കുമ്പോഴും നല്ല ഒരു ത്രില്ല് കിട്ടും നമുക്ക്. കരിമീനെ പിടിക്കുമ്പോഴും അതുപോലെ തന്നെ നല്ല കിടന്ന് ഓടും, അപ്പോൾ നല്ല അങ്ങനെ വളഞ്ഞ് നിൽക്കും, ഭയങ്കര ഫ്ലെക്സിബിളായിട്ട്. അപ്പം നമുക്ക് അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. ഞാൻ ഈ ചൂണ്ട വാങ്ങിച്ചതെന്ന് വെച്ചാൽ അങ്കമാലിയിൽ നമ്മുടെ ഉണ്ണിയുടെ ഷോപ്പ് ചൂണ്ടക്കടയിൽ നിന്നാണ് ഞാനിത് വാങ്ങിച്ചത്. ഞാൻ വാങ്ങുമ്പോൾ ഏകദേശം എനിക്കൊരു മുന്നൂറ് രൂപയൊക്കെയാണ് ഇതിൻ്റെ റേറ്റ് ആയിരുന്നു. ഇപ്പോൾ എത്ര വിലയെന്ന് എനിക്കറിയില്ല, അപ്പോൾ നിങ്ങൾ അന്വേഷിക്കുക. അങ്കമാലി ഷോപ്പിൻ്റെ അഡ്രസ്സ് ഞാൻ ഫോൺ നമ്പറൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.